അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വ്ളോഗാണ് കേട്ടാ. എൻ്റെ മറിയത്തിന് വന്ന് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മീൻകാര ചേച്ചി വന്നപ്പോൾ ചെമ്മീൻ വാങ്ങാൻ വേണ്ടി അവൾ കാത്തോടി പോവാണ് കേട്ടാ. അങ്ങനെ ചെമ്മീനൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ പറയായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ട് ചേച്ചി, ഇതിൽ കാണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടാ. അവരെ സന്തോഷം കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ചേച്ചി ഇതാ മീനൊക്കെ തന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു സിമ്പിൾ വേയിൽ എങ്ങനെ ഒരു ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കാം. ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് ചെറിയൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടണത്. അത് കഴിഞ്ഞ് ഈ ഒരു കൊഞ്ച് നമുക്ക് അതിലിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കൊഞ്ച് റോസ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ടേസ്റ്റിയായ ഒന്നാണ് കേട്ടോ. ഭയങ്കര സിമ്പിളുമാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ളൊരു കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബിഗിനേഴ്സിന് വരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇതിതാ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ചെറിയൊരു മസാല റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു വലിയ സൈസ് പഴുത്ത തക്കാളി, ഒരു ആറേഴല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ഏഴ് ചെറിയ ഉള്ളി, ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദാ ബ്ലെൻഡറിലിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ മിക്സി ഉണ്ടെങ്കിൽ ഇതെല്ലാം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. നല്ല പേസ്റ്റ് ആക്കണം കേട്ടോ. നല്ല രീതിയിൽ പേസ്റ്റ് ആയതിനു ശേഷം നമുക്ക് ഈ മസാല നമ്മൾ നേരത്തെ ആ കൊഞ്ച് റോസ്റ്റ് ചെയ്ത ആ ഓയിലുണ്ടല്ലോ, അതിൽ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലെ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു table spoon Kashmiri red chilli പൗഡറും അര ടേബിൾ സ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഈ ഒരു മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ, തീർന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വെള്ളമൊക്കെ കുറുകി നന്നായിട്ട് വറ്റി വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൊഞ്ചും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സിമ്പിൾ വേ ആണ് കേട്ടോ. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിളാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും എല്ലാം അടിപൊളിയായിട്ട് കോമ്പിനേഷൻ ആവുന്ന ഒന്ന് റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, ഒരു ഹാർട്ടായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ പുതിയ റെസിപ്പീസും ഈദ് വ്ളോഗും എല്ലായിട്ടും വരുന്നവരെ അസ്സലാമു അലൈക്കും.